തൊഴിലാളികളുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബോയ്സ് എസ്റ്റേറ്റിലെ തൊഴിലാളികൾ പ്രക്ഷോഭത്തിലേക്ക്. സമരത്തിന്റെ ഭാഗമായി തൊഴിലാളികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കൊടികുത്തി ബോയ്സ് ഡിവിഷനിലെ മുഴുവൻ ടെമ്പററി തൊഴിലാളികളെയും സ്ഥിരപ്പെടുത്തുക, തൊഴിലാളികൾക്ക് അർഹതപ്പെട്ട മെഡിക്കൽ ബിൽ പൂർണ്ണമായും നൽകുക, ഡിവിഷനുകളിലെ വിവിധ ഒഴിവുകൾ പുനഃസ്ഥാപിക്കുക, പുതിയതായി ടെമ്പററി തൊഴിലാളികളെ ജോലിക്ക് എടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് HEEA CITU യൂണിയന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾ പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നത്. സമരത്തിന്റെ ഭാഗമായി എസ്റ്റേറ്റ് മസ്റ്ററിലേക്ക് തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനം നടത്തി. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം യൂണിയൻ ജനറൽ സെക്രട്ടറി കെ ടി ബിനു ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എന്തെങ്കിലും നിലപാട് സ്വീകരിക്കണമെങ്കിൽ സിഐടിയു മുൻകൈ എടുക്കണം. അല്ലാതെ ആരും ഒന്നും മേടിച്ചു തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, മൂന്ന് തൊഴിലാളികളുടെ, ഇവിടുത്തെ ജോലിക്കാരുടെ ഭർത്താക്കന്മാർ മരിച്ചുപോയി. ഒന്ന് അനിൽകുമാർ, മരിച്ചിട്ട് ഏതാണ്ട് 3 വർഷം കഴിഞ്ഞിരിക്കുന്നു. പിന്നെ വിനയന്, അതുപോലെ തന്നെ റെജി. ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ തൊഴിലാളികൾക്കെല്ലാം അത്യാവശ്യം ബില്ല് കൊടുക്കാൻ വേണ്ടി കഴിയും. ഇത് ഒരു കാരണവശാലും ഒരു ബില്ല് പോലും കൊടുക്കുകയില്ല. ഇവിടെ ഈ യൂണിയൻ പ്രവർത്തിക്കുന്ന നമുക്ക് 36 എസ്റ്റേറ്റ് ഉണ്ട്. ആ 36 എസ്റ്റേറ്റുകളായി ആയിരക്കണക്കിന് തൊഴിലാളികൾ പങ്കെടുക്കുന്ന അതിന്റെ എല്ലാം ജനറൽ സെക്രട്ടറിയാണ് ഞാൻ. ഇവിടെ എവിടി മലങ്കര സ്കാനിങ്ങിന്റെയും എക്സ്റേയുടെയും എല്ലാ ബില്ലുകളും ഓരോ തൊഴിലാളിക്കും 6000, 7000, 8000 രൂപ വരെ ബില്ലുകൾ കൊടുക്കുന്നു. ഏറ്റവും നല്ല ടാപ്പിങ്ങുകാർക്ക് അവാർഡ് കൊടുത്തു. കുറച്ചാളുകൾ പോയി മേടിക്കുകയും വാങ്ങുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ വാങ്ങിയവരൊക്കെ ഓർക്കുന്നത് ഞങ്ങളെ ഏതാണ്ട് ആദരിക്കുകയും ഞങ്ങളോട് ഏതാണ്ട് നന്മ കാണിക്കുകയും ചെയ്യുന്നതാണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനല്ല. ഈ തോട്ടത്തെ വീണ്ടും അടിമത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി, എല്ലാവരെ കൊണ്ടും കൂടുതൽ കൂടുതൽ പണിയെടുപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് അവാർഡ് വിതരണം ചെയ്തിട്ടുള്ളത്.
ജനറൽ കൺവീനർ വി ആർ സുഭാഷ് സ്വാഗതം ആശംസിച്ചു. യോഗത്തിൽ എം സി സുരേഷ്, വി കെ രാജപ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.